മരണാനന്തരവും വാഴ്ത്തപ്പെട്ടവനായി ഉമ്മൻചാണ്ടിയെ കാണുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ്. കേരളം കണ്ട മികച്ച ഭരണാധികാരികളിൽ അച്യുതമേനോനും ഉമ്മൻചാണ്ടിയുമാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണം നടത്തി.
പാലക്കാട് ഡിസിസി ഓഫീസിൽ നടന്ന അനുസ്മരണം യുഡിഎഫ് ജില്ലാ കൺവീനർ പി ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയ പദ്ധതികളുടെ ഫലകം മാറ്റിവെച്ച് വികസന പദ്ധതികൾ സ്വന്തം പേരിലാക്കാനാണ് ഇന്നത്തെ ഭരണാധികാരികൾ ശ്രമിക്കുന്നത്. കേരളം കണ്ടതിൽ വെച്ച് മികച്ച ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് സമരമുണ്ടായിരുന്നില്ലെങ്കിൽ കേരളത്തിന്റെ വികസനം ത്വരിതഗതിയിലാകുമായിരുന്നു.
ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായ ഒരു വിഷയമായിരുന്നു നമ്മുടെ കൊച്ചി മെട്രോ. അത് ആരംഭിച്ചപ്പോൾ പലരും അത് കേരളത്തിന് ആവശ്യമാണോ എന്ന് ഒരുപാട് ചർച്ച കേരളത്തിലുണ്ടായി. ഇന്നത് ലാഭകരമായി. ആ മെട്രോ ഇങ്ങനെ നീണ്ട് തൃപ്പൂണിത്തുറയിലേക്കും ആലുവ കഴിഞ്ഞ് അങ്കമാലിയിലേക്കും ഒക്കെ മെട്രോ ഇങ്ങനെ നീണ്ടു വരികയാണ്. അത് ലാഭകരമായിരിക്കുന്നു, മെട്രോ ആവശ്യമാണ് എന്ന് കേരള ജനതയ്ക്ക് മനസ്സിലായിരിക്കുന്നു. അത് അദ്ദേഹം പറഞ്ഞു, ഒരു തൂണ് ഒരു ദിവസം. അങ്ങനെ 365 തൂണുണ്ടെങ്കിൽ 365 ദിവസം കൊണ്ട് കൊച്ചി മെട്രോ ആരംഭിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അത് തന്നെയാണ് സംഭവിച്ചത്. അതുപോലെയാണ് വിഴിഞ്ഞം പദ്ധതി. ഇപ്പൊ പലരും അവകാശവാദം ഉന്നയിച്ച വിഴിഞ്ഞം പദ്ധതിയുടെ അതിന് തുടക്കം കുറിച്ചത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണ്. അതുപോലെ കണ്ണൂർ വിമാനത്താവളം, പാലക്കാട് ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകൾ, നമുക്കറിയാം ശ്രുതിതരംഗ പദ്ധതി. കുട്ടികൾ, ഏതോ ഒരു അമ്മ തന്റെ മകൻ കുട്ടിക്ക് ചെവി കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി വിളിച്ചപ്പോഴാണ് അദ്ദേഹം ആ വിഷയത്തിൽ ശ്രദ്ധിക്കുകയും കേരളത്തിലെ ഏതാണ്ട് 360-ഓളം കുട്ടികൾക്ക് ശ്രുതിതരംഗ പദ്ധതിയിലൂടെ ഇന്ന് അവർക്ക് ബാറ്ററി വാങ്ങാനുള്ള, അതിന് ആവശ്യമായ ഉപകരണം വാങ്ങാനുള്ള സൗകര്യം പോലും സർക്കാർ നൽകുന്നില്ല എന്ന് നമുക്കറിയാം.
കെപിസിസി പ്രസിഡന്റായിരുന്ന സി വി പത്മരാജൻ അനുസ്മരണവും നടത്തി. വിഴിഞ്ഞം, കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളം, തിരുവനന്തപുരത്തെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ്, പാലക്കാട് മെഡിക്കൽ കോളേജ് തുടങ്ങി ദീർഘവീക്ഷണമുള്ള നിരവധി വികസന പദ്ധതികളാണ് ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയത്. ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞവർ പോലും ഇന്ന് അദ്ദേഹത്തെ ആരാധിക്കുകയാണ്. DCC president Thankappan, P V Rajesh, block Congress president E Satheesh, Sudhakaran Plakkat എന്നിവരും സംസാരിച്ചു. UTV news, Palakkad.